Bigg Boss Malayalam season 6 jintoയ്ക്കും നോറയ്ക്കും ഒരു മുട്ടൻ പണി കൊടുത്ത പ്രൊമോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു കയറ് അതിന്റെ രണ്ടറ്റം കെട്ടിയിട്ടുണ്ട്. അതിലൊരു അറ്റം jintoയുടെ കയ്യിലും ഒരറ്റം നോറയുടെ കയ്യിലും. ഇത് അനൗൺസ് ചെയ്യുന്നത് റസ്മിനാണ്. അങ്ങനെ റസ്മിൻ പറയുന്നുണ്ട്, സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു എന്നൊക്കെ. ആ സമയത്ത് തന്നെ nora പറയുന്നു, എന്നെ അങ്ങോട്ട് കൊല്ലേ കൊല്ലേ എന്നുള്ള രീതിയിൽ nora നെഞ്ചിലിടിക്കുന്ന പോലെയൊക്കെ കാണിക്കുന്നുണ്ട്. jinto ഈ കയറ് കയ്യിൽ വെച്ച് പുഷപ്പ് ചെയ്യുന്നു. ആ സമയത്ത് nora ഇങ്ങനെ അടുത്ത് നിൽക്കുന്നുണ്ട്. പിന്നെ പാട്ടൊക്കെ പാടി ഡാൻസൊക്കെ കളിക്കുന്നു. ആ സമയമായപ്പോഴേക്കും നോറയ്ക്ക് അത്ര ഇഷ്ടപ്പെടുന്നില്ല. ആദ്യമൊക്കെ എൻജോയ് ചെയ്തെങ്കിലും പിന്നീട് അത് ഇഷ്ടപ്പെടാതെയായി. രതീഷ് ആനയായിട്ട് അതിന്റെ മുകളിൽ jinto ഇങ്ങനെ കയറി ഇരുന്നൊക്കെ കളിക്കുന്നുണ്ട്. അപ്പോഴൊക്കെ നോറയ്ക്ക് അത് തീരെ ഇഷ്ടപ്പെടുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ nora ചൂടാവുന്നുണ്ട്, ദേഷ്യപ്പെടുന്നുണ്ട് jintoയുടെ അടുത്ത്. എന്നെ ഇയാൾ വലിച്ചുകൊണ്ട് പോയി, എന്തിനാ എന്നെ വലിച്ചത് എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ jinto പറയുന്നു, ഞാൻ വലിച്ചിട്ടില്ലല്ലോ, ഇയാളല്ല എന്നെ വലിച്ചത്. ആ വലിച്ച സമയത്ത് ഞാനിങ്ങോട്ട് പിടിച്ചു, അത്രയാണ് ചെയ്തത് എന്ന് jinto പറയുന്നുണ്ട്. രതീഷ് ഇങ്ങനെ കേട്ട് നിൽക്കുന്നു. നന്ദനയുണ്ട്, ശരണ്യ നോക്കുന്നുണ്ട്. നല്ല മുട്ടൻ പണിയായിപ്പോയി രണ്ടാൾക്കും കിട്ടിയത്.